നീ മിണ്ടാ പോ, പൊയ്ക്കോ പൊയ്ക്കോ, എന്റെ അടുത്തുനിന്ന് പൊയ്ക്കോ,
പറയുന്നത് മനസ്സിലാക്ക്.
അവനെന്താ പ്രശ്നം? ഇത് മക്കളെല്ലാം പിടിച്ചത്.
അടുത്തുനിന്ന് പൊയ്ക്കോ, പോടാ. ഓ കണ്ട പെണ്ണ് സാറ് നിങ്ങൾ കേൾക്കണം, പെണ്ണുങ്ങളില്ല എത്തിങ്ങാനും പെണ്ണുങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റിങ് എന്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
ഇവ- ഇവരെന്താ ചെയ്തേ? ചെക്കനെന്താ ചെയ്തേ? ആര്? ഇവരോ? മക്കളോ?
ഈ രണ്ട് പേരും കഴിഞ്ഞ വല്ല പെണ്ണുങ്ങൾ ഞാൻ സാറിന് അയച്ചു സാറിന് ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നെ മക്കൾ ഇവർക്കറിയാം ഞാൻ എത്ര കഷ്ടപ്പെടുന്നവര് വളർത്തിയത്.
എന്താണ് ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയുന്നത്?
എന്റെ എന്റെ മക്കളുടെ ഭാവി, എന്റെ മക്കളുടെ ഭാവി എനിക്ക് കിട്ടണം. എൻ്റെ മോന് ആറാം ക്ലാസ് വരെ ഫുൾ എ പ്ലസ്, മൂന്ന് കൊല്ലാണ് ഇവിടെ പഠിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കൊല്ലം ഇവന്റെ മാർക്ക്. എത്തിങ്ങാനത് പെണ്ണുങ്ങളും വാട്സപ്പിൽ മെസ്സേജ്, ചാറ്റിങ്, ലവ്, ഇവർക്ക് ഇതൊക്കെയാണ് ഇവിടെ. ഏഹ് ഇതാണ് ഇവിടെ നടക്കുന്നത്. സെക്ഷൽ ഹരാസ്മെന്റ്. ഈ ഉബൈദുള്ള പറയുന്ന ഈ ഒരു പ്രിൻസിപ്പാൾ സെക്ഷലായിട്ട് എൻ്റെ മക്കളെ ഹരാസ്മെന്റ് ചെയ്യുക. പന്ത്രണ്ട് മണിക്ക് ശേഷം റൂമിൽ വിളിച്ചെത്തി വേറെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അവൻ ഇവിടെ നിലമ്പൂരുള്ളതാണ് ഉബൈദുള്ള. മുപ്പത് വർഷം അവന്റെ സ്ഥാപനത്തിൽ നിന്നിട്ട് വന്നാണ്. രണ്ട് പെൺകുട്ടികളുടെ ഉപ്പയാണ്, പേരക്കുട്ടികൾ എഴുപത് വയസ്സായവനാണ് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന കുട്ടികളെ. അതുപോലെ തന്നെ എൻ്റെ കുട്ടികളെ തല്ല, ഏ ട്രൗസർ അയച്ചിട്ട് തല്ല, വേറെയുള്ള ചെയ്യുക, മറ്റു മക്കളുടെ മുന്നിൽ മാനം കെടുത്ത. എന്തിനിങ്ങനെ ചെയ്യണം? ഞാൻ എനിക്ക് പഠിപ്പിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല ഇവിടെ കൊണ്ടു വിട്ട്. അല്ലാണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവന്മാരോടല്ല, റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവന്മാരോട് എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് ബോധ്യപ്പെടുത്തണം. അതുപോലെ എൻ്റെ നാട്ടുകാരനെ എൻ്റെ വീട്ടുകാരനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഞാൻ ഈ സമൂഹത്തിന്റെ മുന്നിൽ എങ്ങനെ വിലയില്ലാണ്ടായി എന്ന് എനിക്ക് ബോധിപ്പിക്കണം. തെറ്റ് ചെയ്യാണ്ട് ഞാൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് നടക്കുന്നത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഷാജിത ഷാജിയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ യൂട്യൂബ് കാണുന്ന എല്ലാവർക്കും ഷാജിത ഷാജിനെ അറിയായിരിക്കും. ഇപ്പം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒന്ന് എയറിലായിട്ട് താഴെ ഇറങ്ങിയതാണ്. ഇപ്പോൾ വീണ്ടും എയറിലായിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് അവരുടെ തന്നെ വീഡിയോസാണ് ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതും. അതുപോലെ തന്നെ യൂട്യൂബിൽ തുറന്നാലേ അവരുടെ വീഡിയോസാണ് കൂടുതലും വരാറ്. കാരണം ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് അവരാണ്. അപ്പം അവരുടെ അവരെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവരുടെ അമ്മയുടെ വീഡിയോ അവരിട്ടപ്പോഴും സ്കൂളിലെ വീഡിയോ ഇട്ടപ്പോഴും ഒക്കെ ഞാൻ അവരുടെ വീഡിയോ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് വിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ അവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും കുറിച്ചിട്ട് അവരെ വിറ്റ് തിന്നുന്നു എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുകയും ഒക്കെ ചെയ്ത് ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലും റിപ്പീറ്റ് ആയിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതായത് അവരുടെ കുഞ്ഞുങ്ങളെ അടുത്ത് വിളിച്ചിരുത്തി വീണ്ടും വീണ്ടും അപമാനിക്കുന്നത് കണ്ടിട്ട് എനിക്കത് നല്ലതായിട്ട് തോന്നില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം പറയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഷാജിത ഷാജിനെ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറയാം. ഷാജിത ഷാജി ഒരു യൂട്യൂബറാണ്. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു അവരുടെ വീട്ടിലെ കാര്യങ്ങളും ഒരു ഫാമിലി വ്ലോഗ് എന്നുള്ള രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു യൂട്യൂബറാണ്. അവർക്ക് അഞ്ച് മക്കളാണുള്ളത്. തൻ്റെ ഭർത്താവ് മരിച്ച ശേഷം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ആ മക്കളെ വളർത്തിക്കൊണ്ട് വരുവാണ്. അതിൽ രണ്ടുപേരും മദ്രാസയിൽ നിർത്തിയാണ് അവർ പഠിപ്പിക്കുന്നത്. ഇപ്പം മൂന്നാമത്തെ കുട്ടിയെ ചേർക്കാൻ പോയപ്പോൾ മൂത്ത കുട്ടികളുടെ മാർക്ക് കുറഞ്ഞു. അതേപോലെ സ്വന്തം വീട്ടിൽ നിന്ന് ഉമ്മ അവരെ ഇറക്കി വിട്ടു.
മറ്റു ബന്ധുക്കളെല്ലാവരും കൂടെ ചേർന്നിട്ട് അവരെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിലൊക്കെ അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലവർ അവരുടെ ഉമ്മ എന്തോ ഇങ്ങനെ തുള്ളുന്ന പോലെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് അതിനെതിരെ ഉമ്മയെ ഇങ്ങനെ പബ്ലിക്കലി ആക്ഷേപിച്ചതിനെതിരെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കും അത് മോശമായിട്ടാണ് തോന്നിയത്. കാരണം എന്തും ആയിക്കോട്ടെ, ഇപ്പം ഫാമിലി ബ്ലോഗേഴ്സിനെ സംബന്ധിച്ച് എന്ത് കാര്യം നടന്നാലും നമ്മൾ ഫോണും കൊണ്ട് ഇങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ നടക്കും. അപ്പോൾ ആ ഒരു സമയത്ത് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഫോണും എടുത്തുകൊണ്ട് ചെന്നപ്പോൾ ഈ അമ്മ എന്നാൽ ഞാൻ തുള്ളുന്നതും കൂടെ നീ കാണിച്ചോടി എന്ന് പറഞ്ഞിട്ടായിരിക്കും അമ്മ തുള്ളിയിട്ട് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും നാൾ വളർത്തി വലുതാക്കിയ ഒരു അമ്മയല്ലേ അമ്മ, നിങ്ങളുടെ ജെട്ടി ഡാൻസ് നാട്ടുകാർ മുഴുവൻ കാണട്ടെ എന്നുള്ള രീതിയിലാണ് ഷാജിത ഷാജി ഇത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനിത് പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷാജിത ഷാജിക്ക് ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പും ഏറലായ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് തന്നെ വിളിച്ചിട്ട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നു, ഒരുപാട് പേര് ശല്യം ചെയ്യുന്നു, അതുപോലെ തന്നെ കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു. അതിൻ്റെ സമ്മർദ്ദം മൂലം താൻ ഒരാളെ വിവാഹം കഴിച്ചു, എൻ്റെ മഹറാണിതെന്ന് പറഞ്ഞിട്ടൊരു മാല കാണിക്കുന്നു. അങ്ങനെ കള്ളത്തരം പറയുകയും കുറേ ഇൻ്റർവ്യൂ ഒക്കെ നടത്തുകയും അതിലും വന്നിരുന്ന് കള്ളത്തരം പറയുകയും ഒക്കെ ചെയ്ത് ലാസ്റ്റ് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഷാജിത ഷാജി ഒരാളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ മേ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ പറ്റിച്ചു എന്നും പറഞ്ഞ ഒരാൾ രംഗത്ത് വരുന്നു, ഈ ഷറഫ് അലി എന്നൊക്കെ പറയുന്ന ഒരാളുമായിട്ട് ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോവന്നു, കല്യാണം കഴിച്ചു, അങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ പറയുകയും ഇൻ്റർവ്യൂ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് വെച്ച ഇട്ട് വന്ന ആൾക്കാരെല്ലാം അത് മറന്നു വരുന്നൊരു സമയത്താണ് ഇപ്പം അമ്മയുടെ കാര്യം എടുത്തിട്ടത്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സ്കൂളിൽ കുട്ടികൾക്ക് മാർക്കില്ല, അതേപോലെ തന്നെ ഒരുപാട് അലിഗേഷൻസ് ഷാജിത ഷാജി പറയുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് കള്ളത്തരങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അവർക്ക് നല്ലൊരു ഇഷ്യൂ ഉണ്ടായപ്പം അവരെ സഹായിക്കാൻ ആരുമില്ല, അവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പോലും ഇല്ലയെന്ന് വേണം പറയാൻ. കാരണം കാരണം അത് അവർ തന്നെയാണ്. കാരണം ഇപ്പം ഇങ്ങനെ കല്യാണം കഴിച്ചു എന്നും കഴിച്ചില്ല എന്നും, ഇപ്പം കല്യാണം അവർ കല്യാണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ആർക്കും ഒന്നുമില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരെയും മറ്റുള്ളവരെയും പുച്ഛിക്കുന്ന രീതിയിൽ സംസാരിച്ച് താൻ കല്യാണം കഴിച്ചു എന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുകയും പിന്നീട് ഈ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ ആളെ പറ്റി തന്നെ കുറ്റം കുറ്റങ്ങളും അല്ലെങ്കിൽ അയാളൊരു കള്ളനാണ് മോശക്കാരനാണ് എന്ന് പറഞ്ഞ് വന്ന് വീഡിയോ ഒക്കെ ഇടുകയൊക്കെ ചെയ്തതുകൊണ്ടും ഇപ്പം ഷാജിത ഷാജിനെ ആരും വിശ്വസിക്കുന്നില്ലെന്ന് വേണം പറയാം. ഒരു സ്കൂളിൽ ചെന്നിട്ട് ഇവരിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ സത്യമായിരിക്കും, ചിലപ്പോൾ സത്യമല്ലായിരിക്കും, ഒരു വീഡിയോയ്ക്ക് വേണ്ടി കണ്ടന്റിന് വേണ്ടിയൊക്കെ ആയിരിക്കാം. പക്ഷേ എനിക്ക് ഒരു ഒരു ആസ് എ പേരൻറ്റ് എനിക്ക് നോക്കുമ്പോൾ എനിക്ക് മക്കളുണ്ട്. അപ്പോൾ അവർക്ക് പത്താം ക്ലാസ്സിലൊക്കെ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന മക്കൾ ഏറ്റവും ബാക്കിലോട്ട് പോയി എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം വരും. പക്ഷേ നമ്മളാരും അതൊരു വീഡിയോ എടുത്തിട്ട് കരഞ്ഞ് കാൽ കൂവി മറ്റുള്ളവരെ അറിയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത് ഇവർ ചെയ്തൊരു തെറ്റ് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഒരുപാട് അലിഗേഷൻസ് പറയുന്നുണ്ട്. അത് ഇവർക്കൊരു വീഡിയോ പോലെ അല്ലാതെ ഈ ഒരു സ്ഥാപനത്തിനെതിരെ ഇങ്ങനത്തെ അലിഗേഷൻസ് ഉണ്ട് എന്നുള്ളത് ഒരു കരഞ്ഞ് കാറി കൂവാതെ മര്യാദയ്ക്ക് എന്ന് സംസാരിക്കാമായിരുന്നു. ഇപ്പോൾ ആദ്യം തന്നെ ഇവരൊരു കള്ളത്തരങ്ങളൊക്കെ പറയുകയും കുറേ നാൾ ഈ ഒരു കണ്ടന്റ് വെച്ച് സംസാരിക്കുകയും, അതായത് കല്യാണം കഴിച്ചു എന്നുള്ളൊരു കണ്ടന്റ് വെച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ആരും അവരെ ഇപ്പം സപ്പോർട്ട് ചെയ്യാത്തത്. അന്ന് അവർ പറഞ്ഞു എനിക്ക് ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ന് അവർ പറയുന്നത് എന്നെ ആരും സപ്പോർട്ട് ചെയ്യാനില്ല, എനിക്ക് ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, ആരുമില്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം അവർക്കെതിരെ സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അത് അവരായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. ഇപ്പം എനിക്കിപ്പോൾ അവർ അവരോട് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ തോന്നുന്നത് അവർക്ക് അന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അപ്പം ഇപ്പം പിന്നെയും അവർ കണ്ടന്റിന് വേണ്ടി കണ്ടന്റിന് വേണ്ടി ഒരു സ്കൂളിൽ ചെന്നിരുന്ന് ടീച്ചേഴ്സിൻ്റെ മുന്നിൽ ഇങ്ങനെ കാറിക്കൂവി ഒരു പ്രഹസനം കാഴ്ച വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അവർ ആ ഒരു മദ്രാസയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, സെക്ഷൽ അബ്യൂസ് നടക്കുന്നുണ്ടോ, ആ കുട്ടികൾക്ക് അവരിട്ടിരിക്കുന്ന ട്രൗസറൊക്കെ ഊരി അവരെ ഒരു അടിക്കുന്നുണ്ട്, അല്ലാതെ വേറെ രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ടോ എന്നൊക്കെ ഇവർ ഒരു ഒരു ലൈവ് ഇട്ട് പബ്ലിക്കായിട്ട് ആ സ്കൂളിൽ തന്നെ ഇരുന്നാണ് പറയുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ആ കുട്ടികൾക്ക് മാർക്ക് കുറയാനുള്ള കാരണം നമുക്ക് പേഴ്സണലി ആ കുട്ടികളെ വിളിച്ചിരുത്തി, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടായിരുന്നു. ഒരു തൻ്റെ മകൻ പത്താം ക്ലാസ്സിൽ തോറ്റുപോയി. അപ്പം മകൻ്റെ വിജയം ആഘോഷിക്കാൻ മേടിച്ചു വെച്ചിരുന്ന ആ ഒരു കേക്ക് മുറിച്ച് തന്നെ ആ പിതാവ് ആ പത്താം ക്ലാസ് തോറ്റതും കൂടെ ആഘോഷിക്കുകയാണ്. അത് ആ മകനൊരു ഓർമ്മയാണ്. കാരണം ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത് എന്ന് പറയുന്ന ഒരു എന്താ സ്നേഹിച്ച് സ്നേഹത്തിൽ ഒരു അടി കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ആ അച്ഛൻ അത് ചെയ്തിട്ടുള്ളത്. ഇനി ഒരിക്കലും ആ മകൻ അങ്ങനെ ചെയ്യില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അതേപോലെ ഇപ്പം മക്കൾ ഇത്രയും മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞ് കേക്ക് മുറിച്ച് ആഘോഷിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ഒരു ഉദാഹരണം പറയാണ്. അപ്പം മാർക്ക് കുറഞ്ഞെങ്കിൽ നമ്മൾ ആ കുട്ടികളെ ഇങ്ങനെ വീഡിയോയുടെ മുന്നിലോ ലൈവിലോ കൊണ്ടുവന്ന് ഇങ്ങനെ അധിക്ഷേപിക്കാതെ, അതായത് കുഞ്ഞു കുട്ടികളാണ്, അവരുടെ മനസ്സിൽ എന്തെങ്കിലും മുറിവേറ്റിട്ടുണ്ടെങ്കിൽ അവർ നാളെ എന്തെങ്കിലും കടുങ്കയും മറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും ഒരിക്കലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇട്ട വീഡിയോസൊന്നും നമുക്കങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കുട്ടികൾ വളർന്നു വരുന്നത് വേറൊരു രീതിയിലാണ്, പണ്ടത്തെ കുട്ടികൾ വളർന്നു വരുന്നത് പോലെ അല്ല. അപ്പം പബ്ലിക്കായിട്ട് ഇങ്ങനെ കൊണ്ട് ഒരിക്കലും ഇടാൻ പാടില്ലായിരുന്നു. ആ കുട്ടികളെ പേഴ്സണലി വിളിച്ച് അവരോട് പറഞ്ഞ് തിരുത്താമായിരുന്നു. ഇപ്പം ആ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞു പോയി, ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ ഇനി കിട്ടുമോ എന്നൊക്കെ ഷാജ ഷാജി ചോദിക്കുന്നുണ്ട്. ഷാജി ഷാജി ആ കുട്ടികളെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. അവർക്ക് നല്ല ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അവരെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവർക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളെല്ലാം കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. ഞാൻ അവരുടെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. ഒരു അമ്മ എന്നുള്ള രീതിയിൽ അവരെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരമ്മ എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു മാതൃക കൂടി ആവേണ്ടതായിരുന്നു. ഇപ്പം ആ ഒരു ഷറഫ് അലിയുടെ വിഷയമൊക്കെ വന്ന സമയത്ത് അവർ കാണിച്ച കാര്യങ്ങളൊക്കെ കുട്ടികളെ നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. ഒരിക്കലും കുട്ടികളെ അടുത്ത് വിളിച്ചിരുത്തി ഇങ്ങനെ നിനക്ക് പ്രേമം ഉണ്ടായിരുന്നില്ലേ, നിനക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടില്ലേ, മറ്റ് എൻ്റെ കുട്ടികളും തെറ്റുകാർ തന്നെയാണ്. അപ്പോൾ ആ പെൺകുട്ടികൾ ഇവർക്ക് ഇൻസ്റ്റാഗ്രാം വഴി അല്ലെ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. തൻ്റെ മക്കളെ പറഞ്ഞ് തിരുത്തുക എന്നുള്ളതേ ഉള്ളൂ. അത് പബ്ലിക്കായിട്ടല്ല, പേഴ്സണലായിട്ട് ചെയ്യണം. പണ്ടുള്ള അമ്മമാരൊക്കെ ചെയ്യുമായിരുന്നു, നീ ഇന്ന കുട്ടിയെ കണ്ട് പഠിയടി, അവളാണെങ്കിൽ വീട്ടിലെ എല്ലാ പണിയും ചെയ്യും, അല്ലെങ്കിൽ അവൾ നന്നായിട്ട് പഠിക്കും, നല്ല മാർക്കാന്ന് പറയും. പക്ഷേ ഭാവിയിൽ അവർ വളർന്നു വരുമ്പോൾ ഈ പറയുന്ന നമ്മുടെ കുട്ടികളായിരിക്കും നല്ല രീതിയിൽ ഒരു മെച്ചപ്പെട്ട പൊസിഷനിലുള്ളത്. ഈ കണ്ടു പഠിക്കടി കണ്ടു പഠിക്കടി എന്ന് പറയുന്ന ആ കുട്ടികൾക്കൊക്കെ നല്ലൊരു ലൈഫ് പോലും ഭാവിയിൽ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ എങ്ങനെയാണോ അവരെ അവരായിട്ട് തന്നെ വളരാനായിട്ട് അനുവദിക്കുക. അതെന്നും പറഞ്ഞ് നീ പ്രേമിച്ചോ, നീ ഫോണിൽ പിന്നെ ചാറ്റ് ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടേക്കാനല്ല, നമ്മൾ അവരെ പറഞ്ഞ് തിരുത്തുക. അതും പബ്ലിക്കായിട്ടല്ല, പേഴ്സണലി അടുത്ത് അടുത്ത് വിളിച്ചിരുത്തി പറഞ്ഞു തിരുത്തുക. ഇന്നിട്ട് ഇവർ ഇന്ന് ഇവരിട്ട വീഡിയോയിൽ റിയാക്ഷൻ വീഡിയോ ആൾക്കാരെ കുറ്റം പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ എന്ന് വെക്കാം. അവരെ ഓരോരുത്തരും മോശമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് അവരുടെ ആ ഒരു വിഷമത്തിൽ പറഞ്ഞു പോകുന്നതാണ്. അതല്ലാതെ ആ കുട്ടികളെ അടുത്ത് വിളിച്ചിരുത്തി ഏത് കുട്ടിക്കാണ് ഏത് പെൺകുട്ടിക്കാണ് നീ മെസ്സേജ് അയച്ചത്, ആ പെൺകുട്ടിയുടെ പേര് പറയാന്നൊക്കെ പറയുന്നുണ്ട്. ഈ കുട്ടി മാക്സിമം പറയാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു മദ്രാസയിലുള്ള എല്ലാ പേരൻസും കാണുന്നതായിരിക്കും. അപ്പോൾ ആ പെൺകുട്ടിയും കൂടെ ഇതിലോട്ട് വലിച്ചഴക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പക്ഷേ ആ ഒരു പെൺകു ആ കുട്ടിയും കൊണ്ട് ആ പെൺകുട്ടിയുടെ പേര് വരെ പറയിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ നല്ലൊരു കാര്യമായിട്ട് ഒരിക്കലും ഞാൻ പറയത്തില്ല. അപ്പം പക്ഷേ ഷാജിത പറയുന്ന പല കാര്യങ്ങളിലും ചിലപ്പോൾ സത്യം ഉണ്ടായിരിക്കും. ആ ഒരു കുട്ടീനെ അവിടെ മർദ്ദിക്കുന്നതിലും അവിടുത്തെ ആ ഒരു ആ സ്കൂളിനെ പറ്റി അല്ല മദ്രസയെ പറ്റി അന്വേഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആ കുട്ടികളെ ഇങ്ങനെയൊക്കെ പീഡിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന വ്യക്തി, അവരുടെ പേരൊക്കെ ഷാജിത ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ രാത്രി കാലങ്ങളിൽ കുട്ടികളെ എന്തിനാണ് ഈ ഓഫീസിലോട്ട് വിളിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട കാര്യമാണ്. അപ്പം ഷാജിത പണ്ട് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഒരിക്കൽ ഒരുത്തരും ഷാജിദയുടെ കൂടെ നിൽക്കാത്തത്. അപ്പം ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നതുകൊണ്ട് ഇപ്പം ഷാജിദയുടെ ഭാഗത്തുനിന്ന് തന്നെ സംസാരിക്കുകയാണ്. അപ്പം ഷാജിദയുടെ കുട്ടികൾക്ക് അവിടെ എന്തെങ്കിലും മോശം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഇപ്പോൾ ഷാജിത കേസ് കൊടുത്തിട്ടുണ്ട്, അത് അന്വേഷിക്കേണ്ടതാണ്. നമ്മളെ പോലെയുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അതിനെപ്പറ്റിയും കൂടെ സംസാരിക്കേണ്ടതാണ്. അപ്പം ഇനിയെങ്കിലും ഷാജിത ഷാജി ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു കണ്ടന്റിന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോൾ നമ്മൾ ഒറിജിനലി ഒരു കാര്യം പറഞ്ഞാൽ ഒരുത്തരും നമ്മളെ വിശ്വസിക്കാതെ വരും. അതായത് ഈ ഷറഫലിയുടെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് വലിയ വിഷയമായ സമയത്ത് അത് നിസ്സാര കാര്യമാക്കി ഷാജിത എടുത്തു. ഇക്കണ്ട ആൾക്കാരെല്ലാം ഇപ്പം ഷാജിദാനെ വിശ്വസിക്കാത്ത ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അപ്പം നമ്മൾ ചെയ്യുന്നത് കുറച്ചും കൂടെ സത്യസന്ധമായിട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ആയാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കുറച്ചെങ്കിലും നീതി പുലർത്തുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ എപ്പോഴും നമ്മുടെ കൂടെ നിന്ന് വളരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഹോസ്റ്റലിലാണ് ഞാൻ ഞാനും രണ്ട് മൂന്ന് വർഷം ഹോസ്റ്റലിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. പേരൻസുമായിട്ടുള്ള ആ ഒരു ബന്ധം നമ്മുടെ മക്കളെ നമുക്ക് നമ്മളെക്കാളും നന്നായിട്ട് നമ്മുടെ മക്കളെ ഒരുത്തരും നോക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ കൂടെ തന്നെ നമ്മളെ നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഷാജിത ഷാജിക്ക് അഞ്ച് മക്കളെ നോക്കാനായിട്ട് പാടായിരിക്കും. പക്ഷെ അവർ അത്യാവശ്യം വളർന്നു. അവരെ ഇനി നമ്മുടെ കൂടെ തന്നെ നിർത്താൻ മാക്സിമം നോക്കുക. ഷാജിത ഷാജിക്ക് ഇപ്പോൾ ഒരു വീട് വാടക വീട് എടുക്കാനോ അതേപോലെ തന്നെ പത്താം ക്ലാസ്സിൽ മക്കൾക്ക് ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടത്തില്ല എന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പ്രൈവറ്റ് സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കാൻ മാത്രം ഒരു ഏണിങ്സ് ഒക്കെ ഷാജിത ഷാജിക്ക് ഇപ്പോൾ യൂട്യൂബിൽ നിന്നാണ് കിട്ടുന്നുണ്ട്. കാരണം ഒരു സാധാ യൂട്യൂബർ വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലേ, എനിക്ക് അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട് ഒരു യൂട്യൂബിൽ നിന്ന് ഒരു ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം വ്യൂസ് ഉള്ള ഒരു യൂട്യൂബിൽ നിന്ന് ഒരു മാസം എത്രത്തോളം പൈസ കിട്ടും എന്നൊക്കെ. അപ്പോൾ ഷാജിത ഷാജിയെ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യൂസ്, കഴിഞ്ഞ ദിവസം ഇട്ട ലൈവ് പോലും നാല് ലക്ഷം അഞ്ച് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. നല്ല വ്യൂസ് ഉണ്ട്, നല്ല വരുമാനമുണ്ട്. ആ കുട്ടികളെ അടുത്ത് നിർത്തി തന്നെ പഠിപ്പിക്കാവുന്നതാണ്. ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, ഇങ്ങനെ ഇല്ലാത്തവരും തൻ്റെ മക്കളമാരെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പം അവരുടെ ഒന്നും സപ്പോർട്ടില്ലാതെ അന്തസ്സായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒന്നും അവരൊന്നും തരാതെ നമ്മൾ മക്കളെ പഠിപ്പിച്ചെടുത്ത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല തിരിച്ചടി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഇപ്പോൾ അവർ നമ്മളെ സഹായിക്കുന്നില്ല, പേരൻസുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഉമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കൊണ്ട് കേസ് കൊടുക്കുക, അതിൻ്റെ അപ്ഡേഷനൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ അവരെ അങ്ങോട്ട് ഇനി നാറ്റിച്ചേക്കാന്ന് വിചാരിച്ച് അവരുടെ വീഡിയോസ്, സ്കൂളിൽ പ്രശ്നമുണ്ടായ സ്കൂളിൻ്റെ വീഡിയോസ് അതെല്ലാം എടുത്ത് ഇടുമ്പോൾ ഭാവിയിൽ അത് കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഷാജിദേനെ തന്നെ ബാധിക്കും എന്നുള്ളത് ഷാജിദ മനസ്സിലാക്കുന്നില്ല. ആദ്യത്തെ ഒരു അനുഭവം ഷറഫലിയുടെ ആ ഒരു കല്യാണ വിഷയം കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് ഷാജിദേനെ ആൾക്കാർ വെറുത്തത് കൊണ്ടും അതേപോലെ ഷാജിദയോടുള്ള വിശ്വാസം പോയതുകൊണ്ടുമാണ് ഇപ്പം ഷാജിദയുടെ കൂടെ ആരും നിൽക്കാനില്ല എന്നുള്ളൊരു ബോധം ഷാജിദയ്ക്ക് വേണം. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. എല്ലാവരും ഷാജിദയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഷാജിദനെ പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ അമ്മയുടെ വീഡിയോ എടുത്തിട്ടതിനും അതേപോലെ മക്കളെ അടുത്ത് വിളിച്ചിരുത്തി ഇങ്ങനെ വീഡിയോയിൽ അവർക്ക് നല്ലൊരു ഭാവി ഉള്ളതാണ്. ഭാവിയിൽ മക്കളിങ്ങനെ മാർക്ക് കുറഞ്ഞവരാണ്, ലൈനടിച്ച് നടന്നവരാണ്, ആ ഒരു കണ്ണിലൂടെ ആ മക്കളെ ഇനി ആൾക്കാർ കാണത്തുള്ളൂ. അതുകൊണ്ട് അവരെ ഇപ്പോൾ പുതിയതായിട്ട് അവർക്കും ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ അവരെ വന്നിട്ട് ഓരോന്ന് കമൻറ്റൊക്കെ ഇടും. അതുകൊണ്ട് അവരെ കൂടുതലും സമൂഹത്തിൽ മോശക്കാരാക്കി കാണിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു തൻ്റെ മൂന്നാമത്തെ കുട്ടിയെയും ചേർക്കാൻ വേണ്ടിയാണ് താൻ അവിടെ പോയത്, ആ ഒരു സമയത്താണ് ഇങ്ങനെ മാർക്ക് കുറവ് കണ്ടതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, കുട്ടിയെ ഇങ്ങനെ അടിക്കുന്നുണ്ട്, ഇങ്ങനെ സെക്ഷൽ ഹറാസ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ കുട്ടിയെ ഷാജിത എന്തുകൊണ്ടാണ് അവിടെ ചേർക്കാൻ പോയതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് മക്കൾ പറയുക, അല്ലെങ്കിൽ നമ്മൾക്കായിട്ട് മറ്റ് പേരൻസ് പറഞ്ഞ് നമ്മൾ അറിയുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ അടുത്ത കുട്ടിയെ അവിടെ ചേർക്കാ ചേർക്കാൻ നമ്മൾ പോകുമെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ മൂത്ത കുട്ടികളെ നമ്മൾ സാധാരണ അവിടുന്ന് മാറ്റും, ഇതിപ്പോൾ മൂന്നാമത്തെ കുട്ടിയെ അവിടെ ചേർക്കാൻ പോയിന്ന്. ഇപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്താ നമ്മൾ വീഡിയോയിൽ വന്ന് പറയുമ്പം നമ്മുടെ എന്താ ഒറിജിനൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് പറയുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണല്ലോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കാണും. എൻ്റെ ഒരു അഭിപ്രായം ഇത്രയൊക്കെയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.